ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത കീഴാർ മുരളിയുടെ മഞ്ഞുതുള്ളി പറയാതിരുന്നത്. കീഴാർ കവിതകളിൽ നിന്ന് എടുത്തതാണ് ഈ കവിതാഭാഗം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് പരിധി പബ്ലിക്കേഷൻസ്, തിരുവനന്തപുരം. അപ്പോൾ എൻ്റെ ഒരു ശ്രമമാണ്, നമുക്ക് കേൾക്കാം. മഞ്ഞുതുള്ളി പറയാതിരുന്നത്. അമ്മയെ കൊന്നു കുഴിച്ചു മൂടാനിടം തേടും തനുജനോടമ്മ ചൊല്ലി, കൊല്ലരുതെന്നെ, കൊടും പാപഭാരമതേതു കടലിൽ നീ കൊണ്ടൊഴുക്കും. കൈത്തോക്ക് കൈബോംബ് കൈവാള് കൈയുറ ഏതു മരുഭൂവിൽ നീ ഒളിക്കും. ഒട്ടും വയറിനോടൊട്ടി നീ കേണൊട്ടു ചിട്ടപ്പെടുത്തിയ മുത്തുമാല്യം പൊട്ടിച്ചെറിഞ്ഞു കളഞ്ഞു നീ ഓമനി കെട്ടുറപ്പില്ലാത്ത മട്ടുപോലെ. ആളുന്നൊരഗ്നിയിൽ കാളുന്നൊരാ യൗവനം നീളെക്കറുപ്പോ ബ്രൗൺ ഷുഗറോ. ചെറ്റു കുനിഞ്ഞു നിന്നാടും ലഹരിയിൽ ഓതിയവൻ കാശെടുക്കുവേഗം. ഇല്ലില്ലൊരു ചില്ലിക്കാശുമെൻ കൈകളിൽ തല്ലിയാൽ തീരുമോ സങ്കടങ്ങൾ. ഇല്ലെങ്കിൽ വേഗം കടന്നു മുടിക്കുത്തുമേലെ പിടിച്ചു കറക്കിയോതി. പെറ്റപ്പോളോർക്കണം മക്കൾ വളരുമെന്നേറ്റ ചങ്കൂറ്റം ചടുലതാളം. പെറ്റ വയറിതൊന്നാളിയാക്കാളരിൽ ചെറ്റു ദഹിച്ചുപോയി പേറ്റുനോവും കെട്ട് താലിയതും തന്നില്ലേ താതൻ്റെ കെട്ടടങ്ങാത്ത ചിതയെ നോക്കി. അല്ലെങ്കിൽ ആർക്കായി സൂക്ഷിക്കണം ഇത് ഓർക്കുവാൻ പേക്കിനാവുണ്ടു ബാക്കി. കേൾക്കെ മടിത്തു കുത്തിൽ നിന്നാലിലത്താലി കാൽക്കലെറിഞ്ഞു കയർത്തിടുന്നു. വിറ്റില്ല ഞാനിതു വ്യാപാരശാലയിൽ വാങ്ങുവാനാരും തുനിഞ്ഞതില്ല. ഏതു കണ്ഠം ഞാൻ മുറിച്ചെന്നറിയണം ആരുടെ താലിച്ചരട് പൊട്ടി. ആർക്കുമേ വേണ്ടാത്തൊരീ മുതലെന്തിനു നൽകി എന്നെയൊരു കള്ളനാക്കി.
കൊല്ലുക ഇഞ്ചിഞ്ചെ കൊല്ലാതെ എന്നെ നീ തെല്ലും മടിയാതെ പൊന്നുമോനെ. പാവം പൊറുക്കാൻ പ്രാർത്ഥന ചെയ്തിടാം സ്വർഗത്തിരുന്നു മുടങ്ങിടാതെ. ഓതവേ ധാരയായി തീരുന്ന കണ്ണുനീർ ദൂരെയിരിക്കും പിതാവു കണ്ടോ. ചാരത്തു നിന്നു കുനിഞ്ഞിതാ ചേലയിൽ ചാലേ മുഖം പൊത്തിക്കേണിടുന്നു. ഇല്ല രഹതി തന്നാഴക്കടലിലായി തള്ളാൻ വെറുതെയൻ കൊച്ചു നൗക. കാതോർത്തൊരാമൊഴി കേട്ടമ്മ നീളവേ കോരിച്ചൊരിഞ്ഞിടുമശ്രുബിന്ദു. തെല്ലകലത്തിലെ പുൽക്കൊടിത്തുമ്പിലോ തങ്ങും മരതക മഞ്ഞുതുള്ളി. കൊല്ലുക ഇഞ്ചിഞ്ചൈ കൊല്ലാതെ എന്നെ നീ തെല്ലും മടിയാതെ പൊന്നോമനെ. പാവം പൊറുക്കുവാൻ പ്രാർത്ഥന ചെയ്തിടാം സ്വർഗത്തിരുന്നു മുടങ്ങിടാതെ. ഓതവേ ധാരയായി തീരുന്ന കണ്ണുനീർ ദൂരെയിരിക്കും പിതാവു കണ്ടോ. ചാരത്തു നിന്നു കുനിഞ്ഞിതാ ചേലയിൽ ചാലേ മുഖം പൊത്തിക്കേണിടുന്നു. ഇല്ല ലഹരി തന്നാഴക്കടലിലായി തള്ളാൻ വെറുതെ എൻ കൊച്ചു നൗക. കാതോർത്തരാമൊഴി കേട്ടമ്മ നീളവേ കോരി ചൊരിഞ്ഞിടുമശ്രുബിന്ദു. തെല്ലകലത്തിലെ പുൽക്കൊടി തുമ്പിലോ തങ്ങും മരതക മഞ്ഞു തുള്ളി. കീഴാർ മുരളിയുടെ മഞ്ഞുതുള്ളി പറയാതിരുന്നത് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.